Kannur koothuparambu ഇൽ ഇന്നലെയുണ്ടായ വാഹനാപകടം നാടിനെ പരിഭ്രാന്തിയിലാഴ്ത്തിയിരിക്കുകയാണ്. ടാങ്കർ ലോറിയും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിനാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. koothuparambu നഗരത്തിനടുത്ത് മാവേലമുക്കിൽ സ്റ്റേറ്റ് ബാങ്കിന് മുന്നിലാണ് അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ car പൂർണ്ണമായും തകർന്നിരുന്നു. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും വാഹനം വെട്ടിപ്പൊളിച്ചാണ് പരിക്കേറ്റവരെ പുറത്തെടുത്തത്. പേരാവൂർ മണത്തണ മടപ്പുരച്ചാലിൽ തങ്കച്ചനാണ് അപകടത്തിൽ മരിച്ചത്. പേരാവൂരിൽ നിന്നും കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന കാറും എതിരെ ഇന്ധനവുമായി വന്ന ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. അപകടത്തിൽ car പൂർണ്ണമായും തകർന്നിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് കാറിലുണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും അപകടത്തിന്റെ നടുക്കത്തിലാണ് നാട്ടുകാർ. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.